നമസ്കാരം. ഹണി റോസിനെതിരായ ദ്വയാർത്ഥ പ്രയോഗം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു മുഖമാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ, അതായത് ബോച്ചെ. കാരണം അയാളെ പോലെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന മറ്റൊരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ് കാരണം. ഒരു പക്ഷേ ഹണി റോസ് തൻ്റെ ഫേസ്ബുക്കിൽ ബോബി ചെമ്മണ്ണൂർ തന്നെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ചു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു ആരോപണത്തിന് ഇത്രമാത്രം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുമായിരുന്നില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിനെതിരായിട്ട് ഒരു വാർത്തയും ഇതുവരെയും എവിടെയും വന്നു കണ്ടതായി നമ്മൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ആരും ഒന്ന് അയാളെ തൊടാൻ മടിക്കുമെന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. ബോച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്കൊരു ഹാലിളകും. കാരണം മറ്റൊന്നുമല്ല, അയാളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെന്ന് പറയുന്നത് അയാൾക്ക് അയാളുടെ ലൈംഗിക ത്വരയും ശരീരവും മനസ്സും കൊണ്ടും തീർക്കാനുള്ള ഒരു വസ്തു മാത്രമായിട്ടാണ് അയാൾ പല വേദികളിലായി കണ്ടുവന്നിട്ടുള്ളത്. പല സ്ഥലങ്ങളിലായി നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. തൻ്റെ മുന്നിൽ വരുന്ന ഏതൊരു സ്ത്രീയും അയാൾ അശ്ലീലം പറയും. പക്ഷേ പറയുന്നതെല്ലാം ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ആയതുകൊണ്ട് മാത്രം തന്നെ ആർക്കും പെട്ടെന്നങ്ങ് മനസ്സിലാവില്ല. ഒന്നുകൂടി ഇരുത്തി ചിന്തിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ അയാൾ തന്നെ ഇങ്ങനെയാണ് അപമാനിച്ചത് എന്ന്. ചിലപ്പോൾ അയാളുടെ ലൈംഗിക അവയവത്തെ പോലും വർണ്ണിക്കാൻ മടിക്കാത്ത സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഇയാളുടെ ഈ ഒരു കാമഭ്രാന്തിന് ഇരയാവുന്നത് അധികം സെലിബ്രിറ്റികളായ സ്ത്രീകളാണ്. ഇയാൾ ക്ഷണിച്ച് ഉദ്ഘാടനത്തിനെത്തുന്ന സ്ത്രീകളെ ആ ഒരു പൊതുവേദിയിൽ വെച്ച് തന്നെ പലതരം ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് തന്നെ ഇയാൾ അപമാനിക്കുകയും ചെയ്യാറുണ്ട്. അതിലൊരു ഇര തന്നെയാണ് നമ്മുടെ ഈ ഒരു ഹണി റോസ് എന്ന് പറയുന്നത്. ഈ അടുത്ത് പോലും നമ്മൾ ഈ ഒരു ബോച്ചെ നമ്മുടെ ഹണി റോസിനെ അപമാനിച്ച രീതിയിലുള്ള സംസാരം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്രമാത്രം സ്ത്രീയെയും സ്ത്രീത്വത്തെയും അപമാനിക്കുന്ന ഈ ഒരു ബോച്ചെ എന്ന മനുഷ്യനെതിരായിട്ട് ഇതുവരെയും ഒരു പരാതിയോ ആരോപണങ്ങളോ ഉയർന്നു വന്നിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ കഷ്ടം തോന്നും. അതിന് ഇരയായവർ പോലും ഇതിനെതിരെ ഒന്ന് പരാതിപ്പെടാൻ പോലും മനസ്സ് കാണിച്ചിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാലും പരാതിപ്പെട്ടു കഴിഞ്ഞാലും കാര്യമില്ല എന്ന് ചിന്തിച്ചത് കൊണ്ടായിരിക്കാം പലരും ഇന്ന് രംഗത്ത് വരാതിരുന്നിട്ടുണ്ടാവുക. കാരണം പണത്തിൻ്റെ ധാർഷ്ട്യം കൊണ്ട് തന്നെ ഇയാളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പല സ്ത്രീകൾക്കും ബോധ്യമുള്ള ഒരു കാര്യമാണ്. ഉദ്ഘാടനത്തിനായി ഒരു കാശും പറഞ്ഞ് ഉറപ്പിച്ചിട്ട് ഉദ്ഘാടനത്തിനെത്തുന്ന സ്ത്രീകളെ പല രീതിയിലും അപമാനിക്കുക എന്നുള്ളത് ഇയാളൊരു ഹോബിയായിട്ടാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെയും നമ്മുടെ ഹണി റോസ് നമ്മുടെ ബോച്ചയുടെ പേര് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു പോസ്റ്റ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുവരെയായിട്ടും ഹണി റോസിനെതിരായി വന്നിരിക്കുന്ന പല അപവാദങ്ങളും മാനക്കേടും എന്ന് പറയുന്നത് തന്നെ അതിനൊരു പ്രധാന കാരണം ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗമാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അയാൾ അത്രമാത്രം ഹണിയുടെ ശരീരത്തെ പല വേദികളിൽ വെച്ച് അപമാനിച്ചതായി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാലും കേട്ടു കഴിഞ്ഞാലും അത് മനസ്സിലാവത്തുമില്ല. ആ ഒരു രീതിയിലാണ് അയാളുടെ പ്രയോഗം എന്ന് പറയുന്നത് തന്നെ. ഹണി റോസ് ഒരു മോഡൽ ആയതുകൊണ്ട് തന്നെ അവർക്ക് അത്തരം രീതിയിലുള്ള ഒരു വസ്ത്രധാരണം അത്യാവശ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു വസ്ത്രധാരണം നടത്തുന്നു എന്ന് കരുതിയിട്ട് ഹണി റോസ് ഒരു മോശം സ്ത്രീയാണ് എന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റത്തില്ല. കാരണം എത്രയോ പല വേദികളിൽ വെച്ച് വളരെ മാന്യമായ രീതിയിൽ പെരുമാറുന്ന സ്ത്രീയായിട്ടാണ് നമ്മൾ ഹണി റോസിനെയൊക്കെ കണ്ടിട്ടുള്ളത്.
എന്തായാലും ഇത്ര തന്നെയായിട്ടും ഹണി റോസിനോട് ഒരു ബഹുമാനം തോന്നാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സ്ത്രീയെയും സ്ത്രീത്വത്തെയും അപമാനിച്ചു എന്ന് തോന്നിയപ്പോഴേക്കും പറയാതെയെങ്കിലും പറഞ്ഞുവല്ലോ തൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആരാണ് എന്നുള്ളത്. സത്യത്തിൽ ഇങ്ങനൊരു അവസ്ഥ സ്ത്രീയെയും സ്ത്രീത്വത്തെയും അപമാനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ഏതൊരു പ്രമുഖനായാൽ പോലും ഇതിനൊന്നും തൊടാൻ ആരും നിൽക്കില്ല. കാരണം പല നിയമങ്ങളും പല അവസ്ഥകളും പല ഉദ്യോഗസ്ഥരും അവരുടെയൊക്കെ കീഴിലായിരിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ശിക്ഷിക്കേണ്ടത് നിയമമോ കോടതിയോ മറ്റാരുമല്ല. പണക്കൊഴുപ്പുള്ളവനെ തൊടാൻ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. അപ്പോൾ തന്നെ പൊതുവേദിയിൽ വെച്ച് ഇങ്ങനെയൊരു അപമാനം നേരിടുകയാണെങ്കിൽ അവിടെ പ്രതികരിക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. തൻ്റെ സ്ത്രീത്വത്തിന് അപമാനമേറ്റു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊന്നും ചിന്തിക്കാതെ മുഖമടച്ചൊന്ന് കൊടുക്കുകയാണെങ്കിൽ ഇത്തരക്കാരുടെ ഈ ഒരു ഹോബി നിർത്തലാക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.